കോഴിക്കോട് മാവൂർ റോഡിൽ പ്രവർത്തിക്കുന്ന Coupon Mall എന്ന സ്ഥാപനമാണ് തൊഴിലാളികളെ വഞ്ചിച്ച് മുങ്ങാൻ ഒരുങ്ങുന്നതായി പരാതി ഉയർന്നത്. കഴിഞ്ഞ 5 വർഷമായി ബോണസും പ്രോവിഡന്റ് ഫണ്ടും ഉൾപ്പെടെ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ക്ഷാമബത്തകൾ ഒന്നുമില്ലാതെയാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. 5 വർഷമായി ഓണത്തിന് ബോണസ് നൽകാതെ പണിയെടുപ്പിക്കുന്നത് ചോദ്യം ചെയ്തതോടെയാണ് സ്ഥാപനം അടച്ചുപൂട്ടുന്നു എന്ന വസ്തുത പുറത്തുവന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ തൊഴിലാളികളുടെ ശമ്പളത്തിൽ നിന്നും ആനുകൂല്യങ്ങൾക്കായി വലിയൊരു തുക പിടിച്ചിരുന്നു. എന്നാൽ ഇതിനായി മതിയായ രേഖകളൊന്നും തന്നെ തൊഴിലാളികൾക്ക് നൽകിയില്ല.
ഇവര് പൂട്ടി പോകാൻ പോവാണ്. 30-ാം തീയതി വരെ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. പല മാനേജർമാരെയും ഇതിന്റെ പിന്നെ വലിയ വലിയ ആൾക്കാരൊക്കെ തന്നെ ഇവിടുന്ന് ട്രാൻസ്ഫർ ആക്കിയിട്ട് പല സ്ഥലത്തേക്ക് ഇവർ ജോലി മാറ്റിയിട്ടുണ്ട്.
PFന് യാതൊരു വിധ രേഖകളും ഇതുവരെ കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്. PF പിടിക്കുന്ന മാസം പിടിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഓണത്തിന് ബോണസ് ഇതുവരെ കിട്ടിയില്ല.
ബാംഗ്ലൂർ, ഹൈദരാബാദ്, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലായി പ്രവർത്തിച്ചുവരുന്ന കൂപ്പൺ മാളിൽ ദിനംപ്രതി ലക്ഷങ്ങളുടെ കച്ചവടമാണ് നടക്കുന്നത്. സ്ഥാപനത്തിന്റെ കോഴിക്കോട്ടെ നടത്തിപ്പുകാരനായ രമേശ് എന്ന ആന്ധ്രാ സ്വദേശി സമരക്കാരുമായി ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെ മുങ്ങിയിരിക്കുകയാണ്. 50ഓളം വരുന്ന തൊഴിലാളികളിൽ നിന്നും പിരിച്ച തുക സംബന്ധിച്ച് നൽകിയ രേഖകൾക്ക് കേരളത്തിൽ പ്രാധാന്യമില്ല എന്നാണ് ലേബർ ഓഫീസറുടെ വിശദീകരണം. അതായത് പിരിച്ച തുക കമ്പനി അധികാരികൾ എന്തു ചെയ്തു എന്ന് ആർക്കും അറിവില്ല. മാനേജർ അടക്കമുള്ളവരെ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഓണത്തിന് ബോണസ് തുകകൾ നൽകാത്തതിലെ വിഷമതകൾക്ക് പുറമെ പട്ടിണിയിലേക്കുള്ള പോക്കിലാണ് ഈ തൊഴിലാളികൾ. CS Vipinchandran, Kozhikode, Indiavision.